നമസ്കാരം. ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വളരെ സ്നേഹത്തോടും കരുതലോടും കൂടിയാണ് വോട്ടർമാർ നമ്മളെ സ്വീകരിച്ചത്. വളരെ വളരെ സന്തോഷം. നമുക്ക് മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലം നൽകിയിട്ടുണ്ട്. പത്ത് മെഷീനുകൾ നമുക്ക് എണ്ണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ മൂന്ന് ലക്ഷത്തിന് തൊട്ടടുത്ത വോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ തന്നെ കായംകുളം നിയോജക മണ്ഡലവും ഹരിപ്പാട് നിയോജക മണ്ഡലവും ജയിച്ച സ്ഥാനാർത്ഥിയേക്കാൾ കുറഞ്ഞ വോട്ടിനാണ് നമ്മൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലും അമ്പലപ്പുഴ നിയോജക മണ്ഡലവും നമുക്ക് രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. വലിയ രീതിയിൽ പതിനേഴ് ശതമാനത്തിലധികം വരുന്ന കഴിഞ്ഞ തവണത്തെ വോട്ടുകൾ ഇത്തവണ ഇരുപത്തൊമ്പത് ശതമാനത്തിലേക്ക് എത്തിക്കാൻ പ്രയത്നിച്ച മുഴുവൻ പ്രവർത്തകരോടും മുഴുവൻ നാട്ടുകാരോടും എല്ലാ സഹോദരീ സഹോദരന്മാരോടും ഹൃദയപൂർവ്വം ഞാൻ നന്ദി അറിയിക്കുന്നു.